വെറും അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ബിസിനസ് ചെയ്ത് ദിവസം നല്ലൊരു വരുമാനം നേടാൻ പറ്റും. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനത് പുതിയ പുതിയ ബിസിനസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിൽ കടക്കാം. ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പം വലിയ എമൗണ്ട് ഒന്നുമല്ല, പക്ഷെ സാധാരണക്കാർക്ക് അത് വലിയൊരു എമൗണ്ട് ആണ്. സാധാരണക്കാർക്ക് ഒരു ബിസിനസ് ചെയ്യണം, അവരുടെ പൈസ ഇല്ല. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജ് അറുപത് രൂപ, ടോട്ടൽ അഞ്ഞൂറ്ററുപത് രൂപ മാത്രമേ നിങ്ങൾക്ക് ചിലവാകുള്ളൂ. അപ്പൊ നമുക്ക് നമുക്ക് ആദ്യത്തെ ബിസിനസ്സിനെ കുറിച്ച് പറയാം. ഈ ഒരു ബിസിനസ് എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. ഞാൻ തന്നെ ഒരു മാസം ഇരുപതിനായിരം പ്രൊഡക്റ്റ് ഇത് വിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് കാണാം. ആദ്യത്തെ പ്രൊഡക്റ്റ് ഇതാണ്, കണ്ടോ ഈ ഒരു സംഭവം. ഇത് പാത്രം കഴുകുന്ന വലയാണ്. പാത്രം കഴുകുന്ന വലയെന്ന് പറയും, പാത്രം കഴുകുന്ന സ്കബർ എന്ന് പറയും. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്കബറാണ്. നമ്മുടെ എല്ലാ വീടുകളിൽ പാത്രം കഴുകുന്ന സ്കബർ എന്ന് പറയുമ്പോൾ സ്പ്രിങ് പോലെയുള്ള ആ അത് വെച്ച് പാത്രം കഴുകിയാൽ നമ്മുടെ കയ്യെ കുത്തി കയറും, പാത്രത്തിൽ പോറൽ വീഴും, ഒരു മാസം കഴിയുമ്പോൾ പൊടിഞ്ഞു വീഴും. അപ്പോൾ ഇത് അതൊന്നുമില്ല, നമുക്ക് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. ഇതാണ് ആ സ്കബർ. സ്റ്റീലിൻ്റെ ആണ്, സ്റ്റീലിൻ്റെ മെറ്റീരിയലാണ്. ഇത് വല പോലെയാണ്. നമ്മളിങ്ങനെ മടക്കുക, ഇതിനകത്തേക്ക് ഡിഷ് വാഷ് ഒഴിക്കുക, പാത്രം കഴുകുക. അതിനുശേഷം ഇതൊന്ന് നിങ്ങൾ കഴുകിയിടുക. കഴുകിയിടാൻ പറയുന്ന വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഇത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ തരുന്ന അഞ്ച് രൂപയ്ക്കാണ്. വെറും അഞ്ച് രൂപയ്ക്കാണ് ഞാനിത് തരുന്നത്. നിങ്ങൾക്കത് ഒരു അമ്പതെണ്ണം, അമ്പതെണ്ണത്തിനാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാവുള്ളൂ ഈ ഒരു അമ്പതെണ്ണം. ഇത് ഞാൻ അമ്പതെണ്ണം തന്നെയായിട്ട് തരത്തില്ല. നിങ്ങളിതും പിന്നെ വേറെ പ്രൊഡക്റ്റിനോട് കോമ്പോ ആയിട്ട് വാങ്ങിയാൽ മാത്രമാണ് നമ്മൾ അഞ്ഞൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഇത് തന്നെ അമ്പതെണ്ണത്തിന് ഞാൻ തരത്തില്ല. എന്നാ വെച്ചാൽ ഇത് നൂറെണ്ണം എടുത്താലേ നമ്മൾ തരുള്ളൂ. അമ്പതെണ്ണമായിട്ടാണെങ്കിൽ ഏഴ് രൂപ മേടിക്കും. ഞാനിത് നിങ്ങൾക്ക് ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കത് അമ്പതെണ്ണം എടുക്കാം, അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാവുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത് എത്ര രൂപയ്ക്ക് വിൽക്കുന്നത് ചോദിച്ചാൽ അഞ്ചെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ, മൂന്നെണ്ണം നിങ്ങൾക്ക് അറുപത് രൂപ, മൂന്നെണ്ണം അമ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് വേണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത്ര ഒരു പാക്കറ്റ് ഇത് ചെയ്തിട്ട് അതിനകത്തേക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഞാൻ പരിചയപ്പെടുന്ന രണ്ടാമത്തെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ പരിചയപ്പെടുന്ന രണ്ടാമത്തെ ബിസിനസ്. ഇത് നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. ഇത് നിങ്ങൾക്ക് ഒരെണ്ണം അഞ്ച് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. ഇത് നിങ്ങൾക്ക് പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാം ബാത്റൂമിൽ, പിന്നെ നമ്മുടെ എല്ലാം സിങ്കില്ലേ, അടുക്കളയിലെ സിങ്ക്, പിന്നെ നമ്മുടെ വാഷിംഗ് ഏരിയയിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വലയാണ് സ്റ്റിക്കർ വല എന്ന് പറയും. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ, നമ്മുടെ എല്ലാം ബാത്റൂമിൽ ലേഡീസൊക്കെ കുളിക്കുമ്പോൾ മുടിയൊക്കെ പൊഴിഞ്ഞാൽ ഓടക്കകത്ത് വീഴുമല്ലോ. അപ്പൊ അവിടെ എല്ലാം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും. പിന്നെ വാഷിംഗ് ഏരിയയിലൊക്കെ ഗസ്റ്റൊക്കെ വരും, വാഷിംഗ് ഏരിയയിലൊക്കെ ചോറൊക്കെ കിടക്കും. പിന്നെ നമ്മുടെ സിങ്കില്ലേ, അടുക്കളയിലെ സിങ്കില് ഇങ്ങനെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് കിടക്കുമല്ലോ. അപ്പൊ അതെല്ലാം ഇങ്ങനെ കിടക്കുമ്പോൾ ആൾ വേസ്റ്റ് നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിതിങ്ങനെ പൊളിച്ചിട്ട് നമ്മളവിടെ തുടയ്ക്കണം. അവിടെ തുടച്ചിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചാൽ മതി. ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം ആയിട്ട് അഞ്ച് അഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു അമ്പതെണ്ണം വാങ്ങാം. ഇത് അമ്പത് രൂപ, ആ സോറി അമ്പതെണ്ണം നിങ്ങൾക്ക് വാങ്ങാം. ഇത് അമ്പതെണ്ണം വാങ്ങി നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാം. ഇതൊരു പത്ത് രൂപ പതിനഞ്ച് രൂപ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് മാർക്കറ്റിൽ അധികം വരാത്തൊരു പ്രോഡക്റ്റാണ്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് അപ്പൊ ഈ അഞ്ഞൂറ്റി അറുപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് സുഹൃത്തുക്കൾ വഴി സുഹൃത്തുക്കൾക്ക് റിലേറ്റീവ്സ് ഒക്കെ കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ആദ്യം നിങ്ങൾക്ക് കുറച്ച് ആളുകളോടൊക്കെ സംസാരിച്ച് കുറച്ച് എങ്ങനെയാ സംസാരിക്കേണ്ടതൊക്കെ മനസ്സിലായതിനു ശേഷം നിങ്ങൾക്ക് കൂടുതലും ബിസിനസ്സിലേക്ക് ഏർപ്പെടാം. പിന്നെ എൻ്റെ കൊച്ചിനോട് അവസാനിക്കുന്നത്, ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എന്നെ contact nine five double four double four one five nine six ആണ് നമ്മുടെ കോൺടാക്ട് നമ്പർ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ പൈസ നമുക്ക് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഇടുക, നിങ്ങൾക്ക് അയച്ചു തരും. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലയിലുള്ള സഹോദരി സഹോദരർ പറയുകയാണ്, അവർക്ക് മൂന്ന് ദിവസം പിടിക്കും. ബാക്കിയുള്ള ജില്ലകൾക്കൊക്കെ രണ്ട് ദിവസം ആവുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.